എസി കനാൽ മലിനമാകുന്നത് തടയുവാൻ എസി കോളനി നിവാസികൾക്ക് നോട്ടീസ് നൽകി ചങ്ങനാശ്ശേരി നഗരസഭ. കനാലിലേക്ക് കക്കൂസ് മാലിന്യം തള്ളുന്നത് തടയുവാൻ 30 ദിവസത്തിനകം പുതിയ സെപ്റ്റിക് ടാങ്ക് നിർമ്മിക്കണമെന്ന് നഗരസഭ നോട്ടീസ്. എന്നാൽ ടാങ്ക് സ്ഥാപിച്ച വീടുകൾക്കും നോട്ടീസ് ലഭിച്ചതിൽ പ്രതിഷേധം കനക്കുന്നു. ചങ്ങനാശ്ശേരി എസി കനാൽ മലിനമാകുന്നത് തടയുവാൻ 30 ദിവസത്തിനകം പുതിയ സെപ്റ്റിക് ടാങ്കുകൾ സ്ഥാപിക്കണമെന്നാണ് നഗരസഭ കോളനി നിവാസികൾക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്നാൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം സെപ്റ്റിക് ടാങ്ക് ഉൾപ്പെടെ സ്ഥാപിച്ച വീടുകൾക്കും നോട്ടീസ് ലഭിച്ചതിനാൽ നഗരസഭയുടെ നടപടിക്കെതിരെ പ്രതിഷേധമുയരുകയാണ്. എസി കനാലിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന നഗരത്തിൽ നിന്നുള്ള മാലിന്യങ്ങളും കനാലിലെ പോളയും നീക്കം ചെയ്യാതെ കോളനി നിവാസികളെ മുഴുവൻ കുറ്റക്കാരാക്കുന്ന നഗരസഭയുടെ നടപടിക്കെതിരെ പ്രതിഷേധമുയരുന്നു. വീടുകളിലെ കുഴിക്കക്കൂസുകളിൽ നിന്നുള്ള മലിനജലം ഉറവയായി കനാലിലെത്തുന്നുവെന്നും 30 ദിവസത്തിനകം കുഴിക്കക്കൂസ് മാറ്റി സെപ്റ്റിക് ടാങ്ക് സംവിധാനം ഏർപ്പെടുത്തണമെന്നുമാണ് നഗരസഭയുടെ നോട്ടീസിൽ പറയുന്നത്. അല്ലാത്തപക്ഷം ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലെ തീരുമാനമാണിതെന്നും നോട്ടീസിലുണ്ട്. എസി കോളനി നിവാസികളായ 30-ഓളം വീട്ടുകാർക്കാണ് നിലവിൽ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ തുടർച്ചയായി വെള്ളം പൊങ്ങുന്ന സ്ഥലമായതിനാൽ സിമന്റ് റിംഗ് ഇറക്കിയാണ് ഭൂരിപക്ഷം കുടുംബങ്ങളും സെപ്റ്റിക് ടാങ്ക് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങളായതിനാൽ 30 ദിവസത്തിനകം പുതിയ സെപ്റ്റിക് ടാങ്ക് സംവിധാനം ഒരുക്കുക പ്രായോഗികമല്ലെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു.
കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഈ ചങ്ങനാശ്ശേരി നഗരസഭ എന്തിനാണ് ഈ നോട്ടീസ് വിടുന്നത്? ഇവിടെ ഈ മാലിന്യങ്ങൾ മൊത്തം തള്ളി വിടുവല്ലേ? നിങ്ങൾ കണ്ടല്ലേ? നിങ്ങൾ ഈ ചാനലുകാരാണ്. ഇത് ഏതൊരു വ്യക്തിക്കും കാണാമല്ലോ. ഇത് ഓഫീസിൽ ഇരുന്നുകൊണ്ട് മാത്രം സംസാരിച്ചിട്ട് രണ്ട് ആൾക്കാരെ വിട്ടിട്ട് പറയാ, നിങ്ങളുടെ പേര് നടപടി എടുക്കാൻ പോവുക, ഞങ്ങൾ പെറ്റി അടയ്ക്കണം, അതിനുള്ള മാർഗം ഇവർ വന്ന് നേരിട്ട് ഇത് കാണട്ടെ. ഈ ചങ്ങനാശ്ശേരി വന്നപ്പോൾ ആൾക്കാരുണ്ട്. ഈ ആരോഗ്യ വിഭാഗത്തിന്റെ അവർ ഞാൻ പറയുമ്പോൾ, സാറേ ഒരു കാര്യം ചെയ്യാം, എന്റെ വീട്ടിലോട്ട് കയറി വാ. വീട് മൊത്തം വെള്ളം കയറി ഞങ്ങളുടെ കക്കൂസിനകത്ത് നിന്ന് മാലിന്യം ഞങ്ങളുടെ മുറിക്കകത്ത് ഞങ്ങൾ ഒഴുക്കും. ഇവന്മാർ ഈ തിരക്കാൻ വരുന്നവർക്കൊരു ബോധം വേണം. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ പറയാം, അത് ചേട്ടാ ഞങ്ങൾ കണ്ട് നിങ്ങൾ ഇതിനകത്ത് ഒപ്പിട്ട് തന്നാൽ മതി, ഞങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി വന്നു എന്ന് പറഞ്ഞു. ആ നിങ്ങളായാലും നോക്കി, സാറൊക്കെ ഒന്ന് നോക്കിയാൽ ഞങ്ങളുടെ ഇത്രയും കോളനിയുണ്ട്. ഏതെങ്കിലും കോളനിക്ക് ഒരു കുഴിക്കക്കൂസുണ്ടെന്ന് വരുന്നത് ഞങ്ങളെന്നും ഒരു 6 മാസം ഞങ്ങൾ വെള്ളത്തില്ല.
ഇപ്പൊ ടാങ്കില്ലേ ഇവിടെ എല്ലാം മറ്റേ
എല്ലാവരും വലിയ എല്ലാവരും ടാങ്കിയാ.
ഒറ്റ കുഴി ടാങ്കിയാ, ഒറ്റ കുഴി ടാങ്കിയാ.
ഇവരോ ഒരു
അതേസമയം നഗരത്തിലെ മാലിന്യം മുഴുവൻ ഓടയിലൂടെ എസി കനാലിലേക്ക് എത്തുന്നത് തടയുവാനാണ് നഗരസഭ ആദ്യം നടപടിയെടുക്കേണ്ടതെന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്. നഗരത്തിലെ വൻകിട സ്ഥാപനങ്ങളിലെ ശുചിമുറി മാലിന്യമടക്കം കനാലിലേക്ക് തള്ളുകയാണെന്നും ആരോപണമുയരുന്നു.